ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നാം വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈശോയുടെ പീഡാസഹനങ്ങളും മരണവും നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുകയാണ്. വലിയ ആഴ്ചയുടെ ഈ പുണ്യ ദിവസങ്ങളിൽ ഈശോന്റെ പാടുപീഡകളെ കുറിച്ചോർത്ത് ധ്യാനിക്കുവാനായിട്ട് ശ്രീമതി ശോഭ ശരത്ത് ആലാപനവും രചനയും സംഗീതവും നൽകി നമ്മളിലേക്ക് ഒരു മനോഹരമായ ഗാനം എത്തിക്കുകയാണ്. ഈ ഗാനത്തിന്റെ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിരിക്കുന്നത് ശ്രീ വിനീത് എസ്തപ്പാനാണ്. ഈ ഗാനം നമ്മൾക്ക് ഭക്തിപൂർവം ശ്രവിക്കാം, ഒത്തിരി അഭിഷേകം പ്രാപിക്കാം, യേശുവിന്റെ പീഡാസഹനങ്ങളിൽ പങ്കുചേരാം. ഈശോ നമ്മൾക്ക് വേണ്ടി കാൽവരിയിൽ ചൊരിഞ്ഞ തിരുരക്തത്തിന്റെ അഭിഷേകവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമ്മൾക്ക് യാചിക്കാം. യേശുവിനോടൊപ്പം ഈ ഒരു ആഴ്ച വളരെയധികം അടുത്ത് ചിലവഴിക്കാം. അങ്ങനെ നമുക്ക് അഭിഷേകം പ്രാപിക്കാം.